ഹലോ, ഇന്ന് നമുക്ക് 2024 റിലീസായ ക്രൂ എന്ന ഹിന്ദി സിനിമയുടെ കഥ നോക്കിയാലോ. കഷ്ടപ്പാടും ബുദ്ധിമുട്ടും കാരണം ദുരിതമനുഭവിച്ച 3 എയർ ഹോസ്റ്റസ് സ്വർണം കടത്തുവാനായി അവർ തീരുമാനിച്ചു. ഒടുവിൽ അവർ പിടിക്കപ്പെടുമോ, എങ്ങനെ അവരതെല്ലാം മറികടന്നു എന്നറിയാൻ എങ്കിൽ നമുക്ക് വേഗം സിനിമയുടെ കഥയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ ഒരു എയർപോർട്ടാണ് കാണിക്കുന്നത്. അവിടെ ചെക്കിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. കസ്റ്റംസ് ഓഫീസറായ മാല പുറപ്പെടാനിരുന്ന കൊഹിനൂർ എയർലൈൻസ് പുറപ്പെടാതിരിക്കാനുള്ള നിർദ്ദേശം കൊടുത്തതിനു ശേഷം ചെക്കിങ്ങിനായി എത്തും. സീനിയർ ഫ്ലൈറ്റ് അറ്റൻഡറായ ഗീത, ദിവ്യ, ജാസ്മിൻ എന്നിവർ സ്വർണം കടത്തുന്നുവെന്ന് വിവരം കിട്ടിയതിനാലാണ് അവരെ കസ്റ്റഡിയിലെടുക്കുന്നതും. അവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. ഈ ദിവ്യ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന പെൺകുട്ടിയാണ്. ഒരു പൈലറ്റ് ആകണമെന്നായിരുന്നു ദിവ്യയുടെ ആഗ്രഹം. അവൾ ലോൺ എടുത്തൊക്കെയാണ് പഠിച്ചത്. പക്ഷെ ദിവ്യയ്ക്ക് എയർ ഹോസ്റ്റസ് ആകുവാനാണ് പറ്റിയത്. വീട്ടുകാർക്ക് അതറിയില്ല. വീട്ടുകാരുടെ മുന്നിൽ അവളൊരു പൈലറ്റാണ്. ദിവ്യയ്ക്കൊരു അനുജനുണ്ട്. അവൻ ചെറിയ ഹാക്കിങ്ങും ഒക്കെ ചെയ്യും. അതിനാൽ അവനെ പോലീസൊക്കെ പിടിച്ചതിനാൽ വീട്ടുകാരുടെ മുന്നിൽ അവന് വലിയ വിലയൊന്നുമില്ല. അവരുടെ ആകെ പ്രതീക്ഷ ദിവ്യയാണ്. കുട്ടിക്കാലം മുതൽ തന്നെ അവൾക്ക് പൈലറ്റായി അവരുടെ ഗ്രാമത്തിൽ എയർപോർട്ട് വരണം എന്ന് ആഗ്രഹിച്ച ഒരു സ്ഥലമുണ്ട്. അവിടെ ഫ്ലൈറ്റ് ഇറക്കണമെന്നാണ് ആഗ്രഹം. മറ്റൊരാൾ ഗീത. ഗീതയും ഭർത്താവും സ്വന്തമായി ബിസിനസ് തുടങ്ങണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ അവർക്കതിനുള്ള സാമ്പത്തിക സ്ഥിതിയൊന്നുമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്തായിരുന്നു എയർ ഹോസ്റ്റസിന്റെ ഇന്റർവ്യൂ നടക്കുന്നതറിഞ്ഞ് അതിൽ പങ്കെടുത്ത് ജോലി നേടിയതും. കുറച്ച് കാശ് സമ്പാദിച്ച് ബിസിനസ് തുടങ്ങണമെന്നാണ് ഗീതയുടെ ആഗ്രഹം. മറ്റൊരാൾ ജാസ്മിൻ. ജാസ്മിൻ കുട്ടിയായിരുന്നപ്പോൾ അവളുടെ അച്ഛനും അമ്മയും ഒക്കെ ഡിവോഴ്സായി. അന്നു മുതൽ അവളെ വളർത്തിയതും പഠിപ്പിച്ചതുമെല്ലാം മുത്തശ്ശനാണ്. ജാസ്മിൻ ആണെങ്കിലോ ലക്ഷറി ലൈഫാണ് ആഗ്രഹം. അവളുടെ മുത്തശ്ശൻ കഷ്ടപ്പെട്ടാണല്ലോ പഠിപ്പിച്ചത്. പഠിത്തമൊക്കെ കഴിഞ്ഞ് എന്തെങ്കിലും ബിസിനസ് തുടങ്ങണമെന്നാണ് ജാസ്മിൻ കരുതിയത്. പക്ഷേ നടന്നില്ല. അങ്ങനെയാണ് അവൾ എയർ ഹോസ്റ്റസിന്റെ ഇന്റർവ്യൂ നടക്കുന്നതറിഞ്ഞ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ജോലിക്ക് കയറിയതും. അതൊക്കെ കഴിഞ്ഞ് പ്രസന്റിൽ 3 പേരെയും കസ്റ്റംസ് ഓഫീസറായ മാല ചോദ്യം ചെയ്യുകയാണ്. തങ്ങൾക്കൊന്നും അറിയില്ലെന്ന് അവർ പറയുന്നുണ്ട്. അതിനുശേഷം 6 മാസങ്ങൾക്ക് മുൻപ് നടന്ന കാര്യമാണ് കാണിക്കുന്നത്. കൊഹിനൂർ എയർലൈൻസ് നഷ്ടത്തിലോടുകയാണ്. സ്റ്റാഫുകൾക്ക് ശമ്പളം കൊടുക്കാൻ പോലും അവർക്ക് പറ്റുന്നില്ല. ഗീതയും ദിവ്യയും ജാസ്മിനുമൊക്കെ ആകെ ടെൻഷനിലായിരുന്നു. അക്കാര്യം അവർ സീനിയർ ഓഫീസറായ രാജവംശിയോട് പറയുമ്പോഴോ ഉടനെ എല്ലാം ശരിയാകുമെന്നാണ് അയാൾ മറുപടി പറഞ്ഞതും. ആ പ്രതീക്ഷയിൽ അവരുടെ ജീവിതം മുന്നോട്ട് പോകെ ഒരിക്കൽ രാജവംശി ഫ്ലൈറ്റിൽ വെച്ച് ഹാർട്ട് അറ്റാക്ക് വന്ന് താഴെ വീണു. ഫ്ലൈറ്റ് വീണ്ടും ലാൻഡ് ചെയ്യാനായി തീരുമാനിച്ചു. രാജവംശിയെ രക്ഷിക്കാൻ നോക്കുന്നതിനിടയിൽ അയാളുടെ ഷർട്ട് അഴിച്ചപ്പോഴോ അയാൾ പ്രത്യേകം സെറ്റ് ചെയ്ത രീതിയിൽ ശരീരത്തിൽ സ്വർണം ഒളിപ്പിച്ചിരിക്കുന്നു. അത് കണ്ട ജാസ്മിന് അതിൽ നിന്നും ഒന്നെങ്കിലും മാറ്റണമെന്ന ആഗ്രഹമുണ്ടായി. പക്ഷെ പേടി കാരണം മറ്റുള്ളവരതിന് സമ്മതിച്ചില്ല.
അങ്ങനെ മരണപ്പെട്ട രാജവംശിയുടെ സ്വർണമടങ്ങിയ ഡെഡ് ബോഡി കസ്റ്റംസ് ഓഫീസറിന് കൈമാറി. അപ്പോൾ അവിടേക്ക് പുതുതായി ജോയിൻ ചെയ്ത കസ്റ്റംസ് ഓഫീസറായി ജയ് കടന്നു വരും. ഈ ജയ്യും ദിവ്യയും കോളേജിൽ ഒരുമിച്ച് പഠിച്ചതായിരുന്നു. ബാസ്കറ്റ് ബോൾ കളിക്കുന്നതിനിടയിൽ ദിവ്യയെ പുറത്താക്കാൻ നോക്കിയ റെഫറിയെ ദിവ്യ തല്ലി. അത് കാണുന്ന ജയ്ക്ക് ദിവ്യയിൽ അട്രാക്ഷനായി. അങ്ങനെ അവർ പരിചയത്തിലുമായി. അതിനുശേഷം ഇപ്പോഴാണ് അവർ ആ ബന്ധം പുതുക്കുന്നതും. രാജവംശി സത്യത്തിൽ അൽ ബുർജിലേക്കാണ് സ്വർണം കടത്തുന്നത്. അതെന്തിനായിരുന്നെന്ന് കസ്റ്റംസ് ഓഫീസറിന് മനസ്സിലാകുന്നതേയില്ല. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോകെ ദിവ്യയുടെയും ജാസ്മിന്റെയും ഗീതയുടെയും ഒക്കെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ കൂടിക്കൂടി വന്നുകൊണ്ടേയിരുന്നു. കാശില്ലാതെ അവർ അലയുകയായിരുന്നു. ആ സമയത്തായിരുന്നു ഒരു വാർത്ത അവർ കണ്ടത്. കൊഹിനൂർ എയർലൈൻസ് കടക്കെണിയിലാണ്, ജപ്തിയാകുവാൻ പോവുകയാണെന്നും. എന്നാൽ അതിന്റെ MD ആയ വിജയ് വാലിയ അതൊന്നും സമ്മതിക്കാൻ കൂട്ടാക്കിയില്ല. അതെല്ലാം അറിഞ്ഞ ഗീത HR മാനേജറായ മിറ്റലിനെ കണ്ട് കാര്യം തിരക്കുമ്പോഴോ ആദ്യം മിറ്റൽ പറയുവാൻ കൂട്ടാക്കിയില്ലെങ്കിലും പിന്നീട് സത്യം തുറന്നു പറഞ്ഞു. എയർലൈൻസ് കടക്കെണിയിലാണ്, എപ്പോൾ വേണമെങ്കിലും ജപ്തിയാവാം, PF പോലും കിട്ടില്ലെന്ന് പറയുന്നു. അതറിഞ്ഞ ഗീത അക്കാര്യമെല്ലാം ദിവ്യയോടും ജാസ്മിനോടുമൊക്കെ തുറന്നു പറഞ്ഞു. കൊഹിനൂർ എയർലൈൻസിന്റെ ഗോഡൌണിൽ നിന്നും സാധനങ്ങളൊക്കെ വിറ്റ് കാശാക്കുമെന്നവർ തീരുമാനിച്ചു. അപ്പോൾ ജാസ്മിൻ ഒരു ഐഡിയ പറയും. സ്വർണ്ണക്കടത്ത് നടത്തിയ രാജവംശി അന്ന് നല്ല ലാവിഷായിട്ടാണ് ജീവിച്ചത്. രാജവംശിയുടെ അവസരം ഇനിയുമുണ്ട്. ആർക്ക് വേണ്ടിയിട്ടാണ് അയാളത് ചെയ്യുന്നതെന്ന് നമുക്ക് കണ്ടെത്താമെന്നും ജാസ്മിൻ പറയും. ആദ്യം ഗീതയും ദിവ്യയും ഒക്കെ അതിനെ എതിർക്കുമെങ്കിലും പിന്നീട് അവർ സമ്മതിച്ചു. ജാസ്മിൻ അന്ന് രാജവംശിയുടെ ഫോൺ അടിച്ചു മാറ്റിയിരുന്നു. അതിലൊരുപാട് കോൾ പോയിരുന്ന നമ്പറിലേക്ക് വിളിച്ചപ്പോഴോ അത് മിറ്റലായിരുന്നു കോൾ എടുത്തതും. അതിന് പിന്നിൽ മിറ്റലുമുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അടുത്ത ദിവസം മിറ്റലിനെ കണ്ടിട്ട് ഞങ്ങൾക്ക് സത്യമെല്ലാം മനസ്സിലായി, ഞങ്ങൾക്കും ഒരു അവസരം തരണം എന്ന് പറഞ്ഞ് രാജവംശിയുടെ ഫോൺ കാണിച്ചു. അത് കണ്ട മിറ്റൽ തന്റെ രണ്ടാം ഭാര്യയ്ക്കും പോലീസിനും മുന്നിൽ പിടിക്കപ്പെടുമോ എന്ന് പേടിച്ച് ഒരു കാർഡ് കൊടുത്തിട്ട് അവിടേക്ക് വരാനായി പറഞ്ഞു. അങ്ങനെ അവർ മിറ്റലിന്റെ സാമ്രാജ്യത്തിലെത്തി. അവിടെ നിറയെ ഗോൾഡായിരുന്നു. 12 കിലോ ഗോൾഡ് അവരെ ഏൽപ്പിച്ചിട്ട് അൽ ബുർജിൽ എത്തിക്കണമെന്ന് മിറ്റൽ പറഞ്ഞു. പക്ഷേ എങ്ങനെ അത് സാധിക്കും? അതിനുള്ള വഴികളൊക്കെ ചിന്തിച്ച അവരാണെങ്കിലോ പിടിക്കപ്പെടുമോ എന്ന് പേടിച്ചു. ഒടുവിൽ അവരൊരു മിഠായി കഴിച്ചപ്പോൾ മിഠായിയുടെ രൂപത്തിൽ സ്വർണം കടത്താമെന്ന് തീരുമാനിച്ചു. അങ്ങനെ അവർ സ്വർണം ഉരുക്കി ഉണ്ട രൂപത്തിലാക്കി അതിൽ ചോക്ലേറ്റ് പൊതിഞ്ഞു. ആദ്യ ദൗത്യം അവർ കഷ്ടപ്പെട്ട് കടന്നു. അതോടെ അവർക്ക് കുറെ കാശ് കിട്ടി. അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറി. ജാസ്മിന്റെയും ഗീതയുടെയും കടം തീർന്നു. ദിവ്യ ലോണൊക്കെ അടച്ചു തീർത്ത് പുതിയൊരു കാറും വാങ്ങി. ജാസ്മിൻ ആണെങ്കിലോ താൻ ആഗ്രഹിച്ച ലക്ഷറി ലൈഫ് ആസ്വദിച്ചു തുടങ്ങി. ഒരിക്കൽ സ്വർണം കടത്തുന്നതിനിടയിൽ അവർ കസ്റ്റംസിന്റെ കയ്യിൽ പെട്ടതായിരുന്നു. എന്നാൽ ജയ് അവിടെ എത്തി ചെക്കിങ്ങിൽ നിന്നും അവരെ രക്ഷിച്ചു. പക്ഷേ ജയ്ക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ല. അവന് ദിവ്യയോടുള്ള ക്രഷാണ് അതിന് കാരണം.
അതിന്റെ നന്ദി സൂചകമായി ദിവ്യ അന്ന് നൈറ്റ് ജയ്ക്കൊപ്പം ഫുഡ് കഴിക്കാനായി പോയി. അവൾക്കും ജയ്യോട് ഒരിഷ്ടമൊക്കെ തോന്നി തുടങ്ങി. ഇവർ 3 പേരും നന്നായി ജീവിക്കുമ്പോൾ മറ്റു മെമ്പേഴ്സിന്റെ അവസ്ഥയാണെങ്കിലോ മോശമായി വന്നുകൊണ്ടേയിരുന്നു. എന്നാൽ പ്രസന്റിൽ മാലയാണെങ്കിലോ മൂവരെയും ചോദ്യം ചെയ്യുമ്പോഴോ അവർ ഒന്നും അറിയില്ല എന്ന് തന്നെയാണ് പറയുന്നതും. എന്നാൽ അവരുടെ റിച്ച് ലൈഫിനെ പറ്റി ചോദ്യം ചെയ്യുമ്പോൾ അതോ അത് ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ അവർ മൂവരും മറുപടി പറഞ്ഞു. കയ്യിൽ കാശ് വന്നതോടെ ഗീതയുടെ ബർത്ത്ഡേ അവരൊരു പബ്ബിൽ വെച്ച് ആഘോഷിച്ചു. അതിന്റെ ഫോട്ടോയെല്ലാം കാണുന്ന മാലയ്ക്ക് അവരെ നല്ല സംശയമുണ്ട്. അന്നവർ പാർട്ടി കഴിഞ്ഞ് വന്നപ്പോഴോ കോമൾ എന്നൊരു സ്റ്റാഫ് അവരെ കണ്ടിരുന്നു. അതിന്റെ അടുത്ത ദിവസമായിരുന്നു കസ്റ്റംസ് ഒക്കെ അവരെ പൊക്കിയതും. എന്നാൽ പരിശോധനയിലും ചോദ്യം ചെയ്യലിലും ഒന്നും കിട്ടാതെ മൂവരെയും വെറുതെ വിട്ടു. മൂവരും കടത്താനിരുന്ന സ്വർണം കസ്റ്റംസിന് കിട്ടാത്തതെന്തെന്നാൽ അന്ന് സംശയം തോന്നിയ കസ്റ്റംസ് ഫ്ലൈറ്റ് തിരികെ ഇറക്കാനായി ക്യാപ്റ്റനെ അറിയിച്ചപ്പോൾ മൂവരും ചേർന്ന് സ്വർണം മാറ്റിയിരുന്നു. അങ്ങനെ കസ്റ്റംസിന്റെ പിടിയിൽ നിന്നും പുറത്തു വന്നപ്പോഴോ കോമളായിരിക്കും അതിന് പിന്നിലെന്ന് ജാസ്മിൻ പറഞ്ഞു. പക്ഷേ ദിവ്യയാണെങ്കിലോ അതിനെ എതിർക്കുമ്പോൾ അതേ ചൊല്ലി 3 പേർക്കുമിടയിൽ തർക്കമുണ്ടായി. അവർ വഴക്ക് കൂടി പിരിഞ്ഞു. പിന്നീട് അവർ മിണ്ടിയിട്ടേയില്ല. ദിവസങ്ങൾ കടന്നു പോകെ 3 പേരുടെയും കുടുംബത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാനായും തുടങ്ങി. ദിവ്യ പൈലറ്റ് അല്ലെന്ന് സഹോദരൻ അറിഞ്ഞു. പക്ഷെ അവൻ ചേച്ചിക്കൊപ്പം നിന്ന് വീട്ടുകാരോടും പറഞ്ഞില്ല. അങ്ങനെ ഇരിക്കെ ജാസ്മിന്റെ മുത്തശ്ശൻ മരിച്ചു. അതോടെ ജാസ്മിൻ ആരുമില്ലാതായി. അവളെ ആശ്വസിപ്പിക്കാനായി ഗീതയും ദിവ്യയും എത്തി. അവർ വീണ്ടും പഴയതുപോലെ സൗഹൃദത്തിലുമായി. ഇതിനിടയിൽ ഫ്ലൈറ്റ് ക്ലെയിം ചെയ്തപ്പോഴോ സ്വർണം കിട്ടിയപ്പോൾ എക്സൈസിന് വീണ്ടും അവരെ സംശയം തോന്നി. അങ്ങനെയിരിക്കെ കൊഹിനൂർ എയർലൈൻസ് ജപ്തിയായി. വിജയ് വാലിയ ലക്ഷറി ലൈഫാണ് നയിച്ചതെന്നും അവർക്ക് മനസ്സിലായി. മാത്രവുമല്ല അവരെ ഒറ്റിയത് കോമളല്ല, മിറ്റലിന്റെ രണ്ടാം ഭാര്യയെ സുധയാണെന്ന് മൂവർക്കും മനസ്സിലായി. സുധയെ ചെന്ന് കണ്ട് എന്തിനാ ഞങ്ങളെ ഒറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ വിജയ് വാലിയ സർക്കാരിനെ പറ്റിച്ച കാശാണ് സ്വർണത്തിന്റെ രൂപത്തിൽ കടത്തിക്കൊണ്ടിരുന്നത്. കൂടെ മിറ്റലും കൂട്ടാളിയായുണ്ട്. ഏകദേശം 3000 കോടിയാണ് ഇവിടെ നിന്ന് കടത്തിയത്. വിജയ് വാലിയുടെ വലങ്കൈയായ മിറ്റൽ ഒരു വെള്ളക്കാരിയെ കെട്ടി അൽബുർജിൽ താമസം ആരംഭിക്കുന്നതറിഞ്ഞിട്ടാണ് ഞാൻ എന്റെ ഭർത്താവിനെ നഷ്ടപ്പെടുമെന്ന് പേടിച്ചാണ് ഒറ്റിയതെന്നും പറയും. അതിൽ 3 പേരും പെട്ടുപോകുമെന്ന് അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് സുധ മാപ്പ് പറഞ്ഞു. അങ്ങനെ അവർ സുധയോട് ക്ഷമിക്കും. അങ്ങനെ ഗീതയ്ക്കാണെങ്കിലോ അവരെ ഉപയോഗിച്ച് കടത്തിയ സ്വർണം തിരികെ ഇന്ത്യയിലെത്തിക്കണമെന്ന വാശിയായി. അതിനവർ 3 പേരും അൽബുർജിലേക്ക് കടന്നു. അവിടെ വെച്ച് മിറ്റലിനെ ഫോളോ ചെയ്ത് വിജയ് വാലിയുള്ളിടം കണ്ടെത്തി. അതൊരു 7 സ്റ്റാർ ഹോട്ടലായിരുന്നു. വിജയ് വാലിയുടെ മകളുടെ വിവാഹം നടക്കുന്നതിന്റെ പാർട്ടി നടക്കുകയായിരുന്നു. വിജയ് വാലിയുടെ റൂമിലാകും സ്വർണം. അവിടെ കടക്കുക അത്ര എളുപ്പമല്ല. ഹോട്ടൽ സ്റ്റാഫായാൽ എളുപ്പമാകുമെന്നറിയാവുന്ന ഗീതയ്ക്ക് അവിടെ ഒരു ജോലി ചെയ്യുകയായിരുന്ന തന്റെ സഹോദരന്റെ ഭാര്യയെ ഓർമ്മ വന്നു.
അവളുടെ സഹായത്തോടെ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫായി കയറി. ദിവ്യയും ജാസ്മിനും സ്റ്റാഫായി കയറി. അവർക്കുള്ള അടുത്ത ടാസ്ക് CCTV ആയിരുന്നു. ദിവ്യ തന്റെ ഹാക്കറായ സഹോദരന്റെ സഹായത്തിൽ പെട്ടിയെടുക്കാൻ നേരം ക്യാമറ ഹാക്ക് ചെയ്യാനുള്ള കാര്യം സെറ്റ് ചെയ്തു. പകരം അവന് ഐഫോൺ വാങ്ങി നൽകാമെന്നും പറഞ്ഞു. അങ്ങനെ ഗീത വിജയ് വാലിയുടെ റൂമിന് മുന്നിലെത്തി. പക്ഷേ അതാണെങ്കിലോ പ്രസിഡൻഷ്യൽ സ്യൂട്ടായിരുന്നു. അവിടെ കയറുന്നത് അത്ര എളുപ്പമല്ല. അതിന്റെ ചാവി വിജയ് വാലിയുടെ കയ്യിൽ മാത്രമാണെന്ന് ഗീത അറിയും. വേറെ വഴിയില്ലാതെ അവർ മിറ്റലിനെ കാണാനായി എത്തി. മിറ്റലിനെ കൺവിൻസ് ചെയ്ത് കൂടെ നിന്നാൽ അതിലൊരു ശതമാനം മിറ്റലിന് നൽകാമെന്ന് പറഞ്ഞപ്പോഴോ മിറ്റൽ കൂടെ നിൽക്കാനായി തയ്യാറായി. പക്ഷെ എന്നാലും ചാവി വിജയ് വാലിയുടെ കയ്യിൽ തന്നെയാണല്ലോ. ചാവി എടുക്കാനുള്ള ടാസ്ക് അവർ ജാസ്മിനെ ഏൽപ്പിച്ചു. വിജയ് വാലിയുടെ മകളുടെ വിവാഹ പാർട്ടി നടക്കുന്നിടത്തേക്ക് ഒരുങ്ങി സുന്ദരിയായി ജാസ്മിൻ എത്തി. അയാളുടെ കണ്ണ് വെട്ടിച്ച് ചാവിയും കൈക്കലാക്കി. എല്ലാം പറഞ്ഞതുപോലെ സെറ്റ് ചെയ്ത് വിജയ് വാലിയുടെ റൂമിലെത്തി. പരിശോധന നടത്തിയപ്പോഴോ സ്വർണം അവിടെയില്ല. എന്ത് ചെയ്യുമെന്നറിയാതിരുന്നപ്പോഴാണ് ജാസ്മിൻ ഒരു ഐഡിയ പറയുന്നത്. വിവാഹം കഴിഞ്ഞ് വിജയ് വാലിയ തന്റെ മകളെയും മരുമകനെയും കൊണ്ട് ഒരു പ്രൈവറ്റ് ജെറ്റിൽ കരീബിയൻ ഐലൻഡിലേക്ക് പോവുകയാണ്. ഉറപ്പായും സ്വർണവും കൂടെ കാണും. ആ ജെറ്റിൽ സ്റ്റാഫായി കയറി അവരെ മയക്കി സ്വർണം കൈക്കലാക്കാം. നമുക്ക് ആവശ്യമുള്ള സ്വർണം എടുത്ത് ബാക്കി ജെറ്റിൽ വെച്ചിട്ട് അവരെ ഇന്ത്യയിലെത്തിച്ച് കസ്റ്റംസിനെ വിവരമറിയിക്കാമെന്ന് അവർ പ്ലാനിടും. അങ്ങനെ അവർ പ്ലാൻ നടപ്പിലാക്കുകയാണ്. പ്രൈവറ്റ് ജെറ്റിലെ സ്റ്റാഫിനെ ക്ലീനിങ് സ്റ്റാഫിന്റെ സഹായത്തോടെ ബാത്റൂമിലിട്ട് ലോക്കാക്കിയിട്ട് ആ സ്ഥാനത്തേക്ക് 3 പേരും കയറി. ഗീതയും ജാസ്മിനും ഫ്ലൈറ്റ് അറ്റൻഡർ ആയപ്പോൾ ദിവ്യ പൈലറ്റായി. വിജയ് വാലിയയ്ക്കും കുടുംബത്തിനും കുടിക്കാൻ കൊടുത്ത ഡ്രിങ്ക്സിൽ അവർ മയക്കുമരുന്ന് കലർത്തി. അവർ മയങ്ങിയിരുന്നപ്പോൾ ഒന്നും കുടിക്കാൻ കൂട്ടാക്കാത്ത മകളാണെങ്കിലോ കിടന്നുറങ്ങുകയാണ് ചെയ്തത്. എല്ലാവരും മയങ്ങി മകൾ ഉറങ്ങിയ തക്കം നോക്കി ലഗേജുള്ള സ്ഥലത്തേക്ക് സ്വർണമെടുക്കാനായി ജാസ്മിനും ഗീതയും എത്തി. അതേസമയം വിജയ് വാലിയുടെ മകൾ അവിടെ എത്തിയിട്ട് ബഹളം വെക്കുകയാണ്. മയക്കത്തിലായിരുന്നവരാണെങ്കിലോ അതൊന്നും കേൾക്കില്ല. അങ്ങനെ മകളെ അവർ രണ്ടാളും ചേർന്ന് കെട്ടിയിട്ടു. അതിനുശേഷം ഫ്ലൈറ്റ് താഴെ ഇറക്കണമല്ലോ. മറ്റുള്ളവരുടെ സഹായമില്ലാതെ എങ്ങനെ ഫ്ലൈറ്റ് താഴെ ഇറക്കും എന്ന് ചിന്തിച്ച ദിവ്യ പണ്ട് താൻ ആഗ്രഹിച്ച അവളുടെ ഗ്രാമത്തിലെ റൺവേയിൽ ഫ്ലൈറ്റ് ഇറക്കി. അതിനുശേഷം അവർക്കാവശ്യമായ 3 പെട്ടികളെടുത്ത് ബാക്കി ഫ്ലൈറ്റിൽ വെച്ചിട്ട് അവർ 3 പേരും രക്ഷപ്പെട്ടു. അതേസമയം വിവരമറിയിച്ചതിനാൽ കസ്റ്റംസ് ഓഫീസർമാർ അവിടെ എത്തി സ്വർണമടങ്ങിയ പെട്ടിയും കണ്ടെത്തി. വിജയ് വാലിയെയും കുടുംബത്തെയും അറസ്റ്റും ചെയ്തു. മൂവരെയും കാത്ത് ജയ് റോഡിലുണ്ടായിരുന്നു. ദിവ്യ എല്ലാ കാര്യവും ജയ്യെ അറിയിച്ചിരുന്നു. അതുകൊണ്ട് ജയ് അവരെ സഹായിക്കാനായും തീരുമാനിച്ചു. മാത്രമല്ല ഒരു ഷെയർ ജയ്ക്കും കിട്ടുമല്ലോ. ജയ്യും ദിവ്യയും അങ്ങനെ ഒന്നാവുകയാണ്. മോഷ്ടിച്ച സ്വർണത്തിന്റെ പങ്ക് ക്രൂ മെമ്പേഴ്സിനൊക്കെ അയച്ചു കൊടുത്തു. അവരുടെ ബുദ്ധിമുട്ടൊക്കെ തീരാനുള്ള കാശ് അവർക്ക് കിട്ടി. മിറ്റലിന് കൊടുക്കാമെന്ന് പറഞ്ഞ പങ്കും കൊടുത്തു. മിറ്റൽ തന്റെ രണ്ടാം ഭാര്യയായ സുധയ്ക്കടുത്തേക്ക് തിരികെ എത്തി. അങ്ങനെ 3 പേരും ആഗ്രഹിച്ചതുപോലെ തന്നെ അവർക്ക് സ്വർണവും കിട്ടി. അവരുടെ ജീവിതമെല്ലാം നല്ല രീതിക്ക് അവസാനിക്കുന്നതെന്ന് കാണിച്ചുകൊണ്ട് സിനിമ അവസാനിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു സിനിമയുടെ കഥയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.